ക്ഷേത്രമോഷണ കേസിൽ പ്രതി തൊടുപുഴയിൽ അറസ്റ്റിൽ. നമസ്കാരം, NATTURAJYAM NEWSിലേക്ക് സ്വാഗതം. കൂടുതൽ തൊടുപുഴ വാർത്തകൾ. വെങ്ങല്ലൂർ നടയിൽക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ കഴിഞ്ഞ ദിവസം മോഷ്ടാവ് അതിക്രമിച്ച് കയറി പണ്ടാരക്കുറ്റിയിൽ നിന്നും മറ്റും പണം കവർന്നെടുക്കുകയും ചെയ്ത പ്രതിയെ പോലീസ് തെളിവെടുപ്പിനായി ഇന്നലെ പതിനൊന്നര മണിയോടെ ക്ഷേത്രവളപ്പിലെത്തിച്ചു. അടുത്ത കുറച്ച് കാലങ്ങളായി ക്ഷേത്രങ്ങൾ മോഷ്ടിക്കപ്പെടുക എന്നുള്ള വസ്തുതകൾ നിലനിൽക്കുമ്പോഴാണ് വെങ്ങല്ലൂർ നടയിൽക്കാവ് ഭഗവതി ക്ഷേത്രവും വിശ്വാസികൾക്ക് വിശ്വാസ രീതി നഷ്ടപ്പെടുന്ന രീതിയിൽ മോഷ്ടിക്കപ്പെട്ടു വരുന്നത്. തൊടുപുഴ പോലീസിന്റെ നേതൃത്വത്തിൽ പ്രതിയെ തെളിവെടുപ്പിനായി ക്ഷേത്രമുറ്റത്തെത്തിച്ചു. പ്രതിയുടെ മുഖം കാണാൻ ഭക്തജനങ്ങൾ തടിച്ചുകൂടിയിരുന്നു. തൊടുപുഴ പോലീസ് പ്രതി മോഷ്ടിച്ച പണ്ടാരക്കുറ്റിയും ക്ഷേത്ര പരിസരത്ത് വന്നെത്തിയ സ്ഥിതിഗതികളും ക്ഷേത്രത്തിന്റെ ഓഫീസിൽ നിന്നും മോഷ്ടിച്ച രീതികളെല്ലാം തന്നെ പ്രതി പോലീസിനോട് സമ്മതിച്ചു. മറ്റ് ജില്ലകളിലും മറ്റ് കേസുകളിൽ പ്രതിയായ മണിമല കാരിത്ര അൽത്താഫിനെ സി സി ടി വിയിലെ ദൃശ്യങ്ങൾ കണ്ടാണ് പോലീസ് പ്രതിയെന്ന് സംശയിച്ച് കസ്റ്റഡിയിലെടുത്തത്. കഴിഞ്ഞ ജൂൺ പന്ത്രണ്ട് അർദ്ധരാത്രിയിലായിരുന്നു സംഭവം. ജൂൺ പതിമൂന്ന് മേൽശാന്തി രാവിലെ പൂജയ്ക്കായി ക്ഷേത്രത്തിലെത്തിയപ്പോഴാണ് ക്ഷേത്ര പണ്ടാരക്കുറ്റിയും മറ്റും മോഷ്ടിക്കപ്പെട്ടതായി സംശയിക്കപ്പെട്ടത്. ഉടനെ ക്ഷേത്ര ഭാരവാഹികൾ തൊടുപുഴ പോലീസിന് വിവരമറിയിക്കുകയും തൊടുപുഴ പോലീസിന്റെ ഊർജിതമായ അന്വേഷണത്തിന്റെ ഫലമാണ് പ്രതിയെ തൽക്ഷണം കസ്റ്റഡിയിലെടുത്തത്. കൂടുതൽ വിവരങ്ങൾ പോലീസ് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തെളിവെടുപ്പിന് ശേഷം പ്രതിയെ റിമാൻഡിലാക്കി. വെങ്ങല്ലൂർ പ്രദേശത്ത് കാലങ്ങളായി പഴമയായി നിലനിൽക്കുന്ന ഈ കാവിലമ്മ പൂർവിക കാലം തൊട്ട് ഈ നാട്ടിലെ ജനങ്ങളുടെ വിശ്വാസ കേന്ദ്രമാണ്. കാവിലമ്മയുടെ ശക്തിയോട് തെളിയിക്കുന്നതാണ് പ്രതിയെ ഉടനെ കസ്റ്റഡിയിൽ കിട്ടിയതെന്നും നാട്ടുകാർ പറയുന്നു. NATTURAJYAM NEWSിനു വേണ്ടി ക്യാമറയാൻ റിപ്പോർട്ടിംഗ് തൊടുപുഴയിൽ നിന്നും കെ കെ വിജയൻ.